One, two, three. Hi friends.
അവളെ കിട്ടത്തില്ല. അവളെ മൂടിയാ ബെബിനെ നിൽക്കുന്നു.
Hi friends, EXPLORE THE WORLD എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പുന്നമട കായലിലെ ബോട്ടിങ്ങിനാണ് വന്നിട്ടുള്ളത്. ഇവിടെ അനേകം ബോട്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഹൗസ് ബോട്ടിലെ ഒരു യാത്രയാണ്. ഞങ്ങളുടെ പള്ളിയിലെ യുവജനസഖ്യ ഞങ്ങൾ എല്ലാവരും കൂടെ വന്നൊരു അടിച്ചുപൊളി യാത്രയാണ്. പക്ഷെ നല്ലൊരു അനുഭവമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവര് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു കുടുംബമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒന്നിച്ചു നിങ്ങൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്.
അങ്ങനെ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ ആ ബോട്ടൊക്കെ വരുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റ് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ബോട്ടിലോട്ട് കയറുന്നത്. ഇതിന്റെ വലതുവശത്ത് നെഹ്റു ട്രോഫി വള്ളംകളിക്കുള്ള ക്രമീകരണങ്ങൾ പ്ലാറ്റ്ഫോം ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് വന്ന് ഞങ്ങളെല്ലാവരും ബോട്ടിലോട്ട് കയറി ചെന്നപ്പോഴേ നമ്മുടെ ഡ്രൈവർ സ്രാങ്കിയേട്ടനാണ് കണ്ടത്. സ്റ്റിയറിങ്ങിലൊക്കെ കൈ പിടിച്ച് ഇങ്ങനെ പോകാൻ വേണ്ടി റെഡിയായിട്ട് വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു ഹൗസ് ബോട്ടിലെ കയറി അതിൻ്റെ ഒരു സന്തോഷം കൊണ്ടൊക്കെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. വലതുവശത്ത് പലതരത്തിലുള്ള ഹൗസ് ബോട്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ TV, dining ഹാളാണ്. ഉള്ളിലോട്ട് പോകുമ്പം ഇവിടെ വലതുവശത്തായിട്ട് ഒരു വാഷ് ബേസിനുണ്ട്. അതിൻ്റെ തൊട്ട് ഇടതുവശത്തായിട്ട് നല്ല വെടിക്കെട്ടൊരു AC റൂമുണ്ട്. നമ്മുടെ വീടിനേക്കാളിലും വെല്ലുന്ന തരത്തിലുള്ള ഒരു റൂമും സെറ്റപ്പും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ആ റൂമൊക്കെ കയറി ഒന്ന് ഹൗസ് ബോട്ടിലെ റൂം എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ആ ഹൗസ് ബോട്ട് യാത്ര ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത റൂമിലൂടെ കയറി. അടുത്ത റൂമിൽ കയറിയപ്പോൾ നല്ല ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ അതിനകത്തുണ്ട്. അതും കണ്ടു. ഇതാണ് ഇതിൻ്റെ ബാത്റൂം. AC-യും ഫാനും എല്ലാം ഉണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ്. മുന്നോട്ട് പോയി കഴിഞ്ഞപ്പം നമ്മുടെ കുക്കിംഗ് കിച്ചൺ ഏരിയയിലേക്കാണ് പോയത്. രണ്ട് പേരുണ്ട് അവിടെ കുക്ക് ചെയ്യാൻ വേണ്ടി. ഇതാണ് ആ ഒരു ബോട്ടിൻ്റെ രണ്ടാമത്തെ നിലയാണ്. രണ്ടാമത്തെ നിലയിൽ അവിടെ ഒരു റൂമാണ് ഉള്ളത്. പിന്നെ അവിടെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയയുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ദാഹിച്ച് ഞങ്ങൾക്ക് നാരങ്ങ വെള്ളമൊക്കെ കൊണ്ടു തന്നവർ കപ്പിനകത്ത് കൊണ്ടു തന്ന അങ്ങനെ അതെല്ലാം കുടിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അടുക്കളയുടെ തൊട്ട് മുന്നിലായിട്ടൊരു ഏരിയ ഉണ്ട്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് നല്ലൊരു വ്യൂ ആണ്. ഇവിടെ നമ്മുടെ പുറകെ വരുന്ന ബോട്ടുകളും ഒക്കെ കാണാൻ സാധിക്കും. ഇവിടാണ് ഇവർ ഈ ആവശ്യത്തിനുള്ള പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പുറകിൽ മൂന്നാലഞ്ച് ബോട്ടുകളുണ്ട്. ഇനി ഇവിടുന്ന് റിവേഴ്സ് എടുത്ത് നമ്മുടെ ഹൗസ് ബോട്ട് മുന്നോട്ട് പോകാനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്യുന്നത്. ഹൗസ് ബോട്ടിലെ കിച്ചണിൽ ജോലി ചെയ്യുന്ന ചേട്ടനാണിത്. 23 വർഷമായിട്ട് ഹൗസ് ബോട്ടിലെ കുക്കാണ്. ഇവിടെ ഞങ്ങൾക്ക് നല്ല രുചികരമായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ ഇങ്ങനെ നല്ല തിളച്ച് മറിയുകയാണ്. അതിൻ്റെ വീഡിയോയൊക്കെ ഞാനിങ്ങനെ എടുത്ത് ആ ചേട്ടനോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്.
മോരുകറിക്കുള്ള ആ ഒരു പ്രിപ്പറേഷനും ആ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം തന്നെ നമ്മുടെ ബോട്ട് റിവേഴ്സൊക്കെ എടുക്കാൻ പോവുകയാണ്. അതിനെ സഹായിക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. പുള്ളിയോട് സംസാരിച്ചപ്പോൾ ആസാം സ്വദേശിയാണെന്ന് പറഞ്ഞു. 2 വർഷമായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട് നല്ലപോലെ മലയാളം പറയും. അങ്ങനെ വിസിലൊക്കെ അടിച്ച് പുറകിൽ നിന്ന് ബോട്ടൊക്കെ വരുന്നുണ്ടെന്നൊക്കെ ശ്രദ്ധിച്ച് അതിനുള്ള ഒരു പാതയൊരുക്കുകയാണ്. ബസ്സൊക്കെ റിവേഴ്സ് എടുക്കുമ്പം കണ്ടക്ടർ ബെല്ലടിക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ ആ ഒരു വിസിലിട്ട് അദ്ദേഹം അതിനുള്ള സിഗ്നൽ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ബോട്ടൊക്കെ റിവേഴ്സ് എടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം തന്നെ ആ അടുക്കളയുടെ വശത്തൂടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. ഇവിടെ ചേട്ടൻ നല്ല തകൃതയായിട്ട് ഞങ്ങൾക്ക് രുചികരമായിട്ടുള്ള ഭക്ഷണം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തേങ്ങ മിക്സിക്കകത്തിട്ട് അരച്ച് നമ്മുടെ ഇവിടെ ഈ ഒരു ആലപ്പുഴ സൈഡിലൊക്കെ ചിക്കൻ കറി വെക്കുന്നതിനകത്ത് ഈ തേങ്ങ അരച്ച് ഒഴിക്കുന്ന ഒരു പതിവുണ്ട്. ഇത് പുന്നമട കായലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഈ ഒരു പുന്നമട കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റി വെച്ചതുകൊണ്ട് ഇവർക്ക് ഈ ഒരു സമയത്ത് സീസൺ കുറവായിരുന്നെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ മാസം നെഹ്റു ട്രോഫി വള്ളംകളി വീണ്ടും പുനരാരംഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കുകയാണ്. പുറകിൽ നിന്ന് വരുന്ന ഓരോ ഈ ലൈൻ ലൈനായിട്ട് നമ്മൾ ബസ്സുകളൊക്കെ വരുന്ന പോലെ തന്നെയുള്ള ഒരേ സിസ്റ്റം തന്നെയാണ് കായലിലും. അവിടെയും ട്രാഫിക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബോട്ട് ഒരിടത്ത് നിർത്തി വെള്ളമൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി. അത് കഴിഞ്ഞ് നമ്മുടെ ചേട്ടൻ്റെ അടുത്ത് പോയി. വീണ്ടും ചേട്ടൻ നമ്മൾ മറക്കത്തില്ല. ചേട്ടൻ അടുക്കളയാണ് നമുക്ക് മെയിൻ ഏരിയയാണ്. ഇവിടെ നല്ല എണ്ണയ്ക്കകത്തൊക്കെ നല്ലപോലെ കിടന്ന് നല്ലപോലെ ഇതിൻ്റെ ഗ്രേവിയൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. ചേട്ടൻ അരച്ച് വെച്ച ആ ഒരു തേങ്ങ മിശ്രിതമൊക്കെ അതിനകത്ത് ചേർത്തിളക്കി. ഇവിടെ നമ്മുടെ വേറൊരു ടീംസ് ഇവിടെ വന്ന് ഭയങ്കര സുഡോക്കോ ലുഡോ ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മൾ വീഡിയോയിൽ പകർത്തി. ഇവരെ അടിപിടി കൂടല്ലെന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർദ്ദേശമൊക്കെ കൊടുത്ത് ഞാൻ വീണ്ടും ഇറങ്ങി. അങ്ങനെ എന്തായാലും നമ്മുടെ ഒരു കൊച്ചു യൂട്യൂബർ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട്. ഇവിടെ നമ്മുടെ ഒരു കണ്ണാടിയുണ്ട്. ഇവിടെ കണ്ണാടിയുടെ നമുക്ക് വാഷ് ബേസിനാണ് ഇവിടെ. ഇവിടെ വലതുവശത്ത് ഇഷ്ടം പോലെ ഒരു ഏകദേശം ഈ പുള്ളി പറഞ്ഞത് ഈ 2000-ഓളം ബോട്ടുകൾ തന്നെ ആലപ്പുഴ ഓടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മുടെ ബോട്ട് പോകുന്ന ആ ഒരു എൻജിൻ്റെ ഭാഗം. നമ്മുടെ ഉച്ചത്തേക്കുള്ള ഫുഡിന് വേണ്ടിയുള്ള ആ ഒരു സലാഡൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കുക്കുംബറൊക്കെ നല്ല സ്പീഡിൽ പുള്ളി സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ആ ഒരു കുക്ക് ചേട്ടൻ അവിടെ എണ്ണയൊക്കെ ഒഴിച്ച് പപ്പടം കാച്ചാനുള്ള ക്രമീകരണമാണ്. അങ്ങനെ പപ്പടം അതും കാച്ചിക്കൊണ്ടൊക്കെ ഇരുന്ന് അതിൻ്റെ വീഡിയോ എടുത്തു.
ഇവിടെ നമ്മുടെ യാത്രയെന്ന് പറഞ്ഞാൽ 11 മണി തൊട്ട് 5 മണി വരെയാണ്. 5 മണിക്ക് ശേഷം വൈകിട്ട് താമസിക്കേണ്ടവർക്ക് ഇവിടെ റൂമൊക്കെ എടുക്കാൻ പറ്റും. അന്ന് വൈകിട്ടത്തെ ഫുഡും പിറ്റേ രാവിലത്തെ ഫുഡും ഒക്കെ ഇവിടുന്ന് ലഭിക്കും. അതിനുള്ള നമ്മൾ റെൻറ്റ് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഹൗസ് ബോട്ടൊക്കെ വേറെ ഒരു സ്ഥലത്തേക്ക്, ഒരു ചെറിയൊരു കനാലിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ പുറകെ സ്പീഡ് ബോട്ടുകൾ വന്നിട്ടുണ്ട്. അനേകം സ്പീഡ് ബോട്ടുകൾ നമ്മൾ വന്ന് ചോദിച്ചാൽ ഒരാൾക്ക് 300 രൂപയാണ്. കയറി കഴിഞ്ഞാൽ 10 മിനിറ്റ്, 10 മിനിറ്റ് കൊണ്ട് 10 കിലോമീറ്റർ ചുറ്റി കറങ്ങി നമ്മളെടുത്ത് കൊണ്ടുവരും. ഞാൻ എപ്പോഴും ഈ അടുക്കളയുടെ വീഡിയോ കാണുമ്പം നിങ്ങൾ ഓർക്കരുത് ഞാൻ ഈ കൊതിയനാണ്. എനിക്കൊരു അടുക്കള എന്ന് പറഞ്ഞൊരു ഹരമാണ്. നമ്മൾ എവിടെ ഏത് സ്ഥലത്ത് വരെ അടുക്കള നമ്മൾ ഒരിക്കലും മിസ് ചെയ്യത്തില്ല. ഇവിടെ നല്ല കിടിലൻ കരിമീൻ അങ്ങോട്ട് വറുത്തുകൊണ്ടിരിക്കുകയാണ്. എണ്ണയ്ക്കകത്ത് നല്ല കിടന്ന് തിളയ്ക്കുകയാണ്. കരിമീൻ ഇല്ലാതെയുള്ള ഒരു ഭക്ഷണം നമുക്ക് ബോട്ടിൽ നിന്ന് കിട്ടുകയില്ല. അവരുടെ ഒരു മെയിൻ മെനുവാണ് കരിമീൻ. കായലിൽ നിന്ന് പിടിക്കുന്ന ആ കരിമീന് പ്രത്യേക ഒരു ടേസ്റ്റാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നമ്മുടെ കരിമീൻ ഇവിടെ ഇങ്ങനെ ഫ്രൈ ആയി ചേട്ടൻ ഓരോന്നോരോന്നെടുത്ത് ഇവിടെ വെക്കുന്നുണ്ട്. ഞങ്ങൾ 24 പേരാണ്. 24 കരിമീൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള ക്രമീകരണമാണ് ചേട്ടൻ ചെയ്യുന്നത്. നമ്മളെ ബോട്ടിൻ്റെ ഫ്രണ്ട് വശത്ത് വന്നപ്പോൾ ഒരു കുഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. അവനോട് ഞാൻ പറഞ്ഞു നമ്മുടെ ഇൻട്രോ ആയിട്ടുള്ള ഹായ് ഫ്രണ്ട്സ് എന്ന് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ അവനത് അറിയത്തില്ല. എന്നാലും അവനെ ഒരു ചേട്ടൻ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ അതും കണ്ട് ഇതാണ് നമ്മുടെ വള്ളത്തിൻ്റെ ഏറ്റവും ഫ്രണ്ട്. ഈ സത്യം പറഞ്ഞാൽ ഈ ഹൗസ് ബോട്ട് എന്ന് പറയുന്നത് വലിയ പണ്ടത്തെ മണ്ണൊക്കെ കൊണ്ടുവന്ന വലിയ കെട്ടുവള്ളമില്ലേ, ആ കെട്ടുവള്ളത്തിൻ്റെ ആ ഒരു ബേസ് റെഡിയാക്കിയിട്ട് മണ്ടക്കോട്ട് റൂംസൊക്കെ സെറ്റ് ചെയ്യുകയാണ്. ഞങ്ങളോട് വന്ന എല്ലാ സുഹൃത്തുക്കളും ഇങ്ങനെ കായലിൻ്റെ മനോഹരമായ കാഴ്ചകളും കണ്ടും ഇവിടെ ഒരാൾ ഗിത്താറൊക്കെ വായിച്ച് ആ ഒരു ഹൗസ് ബോട്ട് യാത്ര കിടിലനാക്കുകയാണ്. എല്ലാവരും അത് കേട്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഈ ഒരു ഹൗസ് ബോട്ടിൽ ഏകദേശം 55 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയാണുള്ളത്. ഞങ്ങൾ 24 പേർക്കാണ് ഈ ഒരു ബോട്ട് എടുത്തേക്കുന്നത്. ഇപ്പം ഇവർ മോള് നമുക്ക് ഹായ് ഒക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ വീണ്ടും നമ്മുടെ ആ ഒരു കായൽ കാഴ്ചകളിലേക്ക് മുന്നോട്ട് പോവുകയാണ്. സ്രാങ്കേട്ടൻ വളരെ ഫ്രീ ആയിട്ട് കാലൊക്കെ നീട്ടിയിരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് അടുക്കളയിലോട്ട് പോയി. നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തെ ഭക്ഷണവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഇങ്ങനെ ടേബിളിൽ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറ്, മോര്, തോരന്, സലാഡ്, കരിമീൻ, സാമ്പാർ, ഇറച്ചി, പപ്പടം, അച്ചാറ്, അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഓരോ പ്ലേറ്റും എടുത്ത് ഇങ്ങനെ വിളമ്പി ആവശ്യാനുസരണം എടുത്ത് കഴിക്കുകയാണ്. ഈ കായലിൻ്റെ നടുവിലിരുന്ന ആ കാഴ്ചയും ആ കാറ്റും കൊണ്ട് കഴിക്കുന്ന ആ ഒരു ഫീല് അതൊരു വേറെ ലെവൽ തന്നെയാണ്. നമ്മുടെ ആ ഒരു പാത്രത്തിലെ ഫുഡ് നിങ്ങൾ കണ്ടു കാണും. വീണ്ടും നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് പേരൊക്കെ ഇങ്ങനെ വിശ്രമിച്ച് ചിലരൊക്കെ ആ റൂമിൽ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ പകർത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ലൊരു വ്യൂ ആണ് സത്യത്തിൽ. ഈ ഒരു പുന്നമട കായലെന്ന് പറയുന്നത് ഏകദേശം 320 കിലോമീറ്റർ ചുറ്റുവട്ടത്തായിട്ട് കിടപ്പുണ്ടെന്നാണ് ശ്രാങ്കി ചേട്ടൻ എന്നോട് പറഞ്ഞത്. ഇതിൻ്റെ ഇരു വശത്തും ബണ്ടാണ്. അനേകം തെങ്ങുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ സ്പീഡ് ബോട്ടുകൾ പോകുന്നുണ്ട്. ഒരു 4 മണിയൊക്കെ ആയി കഴിയുമ്പോൾ റോഡിൽ എങ്ങനെയാണ് വണ്ടികളുടെ ബ്ലോക്ക് ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ കായലിലും എല്ലാ ബോട്ടുകളും വന്ന് ഈ ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ ഭയങ്കര തിരക്കാണ്. അന്നേരം ശ്രദ്ധിച്ച് പോകണമെന്നൊക്കെ ഇങ്ങനെ ശ്രാങ്ക് പറഞ്ഞു. ഞാൻ ഓർത്തു ഈ കായലൊക്കെ ആയതുകൊണ്ട് ഇഷ്ടം അനുസരിച്ച് അടിച്ചു വിട്ട് പോകാമെന്ന്. പക്ഷേ റോഡിലെ നിയമം പോലെ തന്നെ എല്ലാം ഇവിടെ ഫോളോ ചെയ്യണം. സ്രാങ്കിന് ലൈസൻസ് വേണം. നമ്മുടെ ഒരു വണ്ടിക്ക് എന്താണോ വേണ്ടി അതുപോലെ തന്നെ ബോട്ടിന് എല്ലാ ലൈസൻസും അതുപോലെ തന്നെ എല്ലാ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേണം. അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഒരു 4 മണിയൊക്കെയായി. അപ്പോൾ നമ്മുടെ ചേട്ടനിവിടെ നല്ല ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൈദയും പഞ്ചസാരയും ഉപ്പും എള്ളും ഒക്കെ ഇട്ട് നമ്മുടെ ആ ഒരു ബാറ്റർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഏത്തയ്ക്കയൊക്കെ ഇങ്ങനെ പൊളിച്ചെടുത്ത് ഒരു ഏത്തയ്ക്ക നടുവേ മുറിച്ച് ആണ് ചേട്ടൻ റെഡിയാക്കാൻ പോകുന്നത്. ഹൗസ് ബോട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്, അതാണ് വൈബ് എന്ന് പറയുന്നത്. പിന്നെ കാഴ്ചയും കാണുക. അവിടെ ഉണ്ടാക്കി ലൈവായിട്ട് കഴിക്കുന്ന ഫുഡിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ഒരു ഭംഗി തന്നെയാണ്. കൊതിയൂറും ഏത്തയ്ക്കപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ കൊച്ചുപിള്ളേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ കൊതിയടക്കി പിടിച്ച് ഇതിനെ കണ്ടിട്ട് ഞാൻ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. ആ സ്പോട്ടിലാണ് നിങ്ങൾ കാണേണ്ടത്. നമ്മുടെ ഡ്രൈവർ സ്രാങ്കിനെ അങ്ങ് മാറ്റി ഞാൻ ഡ്രൈവറാകാൻ പോവുകയാണ്. അങ്ങനെ ആ ഒരു വളയം പിടിക്കേണ്ടിയ ഒരു ആഗ്രഹം ഇവിടെ ഞാൻ സാധിച്ചു. ഇവിടെ എൻ്റെ സുഹൃത്തുക്കൾ ഏതോ ആക്രമണം നടത്തുന്ന പോലെയാണ് ഏത്തക്കപ്പത്തിനെ ഇവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അവർ ചീട്ടുമൊക്കെ കളിക്കുകയും അവർ ഇവിടെ കുറേ ആൻറ്റിമാർ ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അവരുടെ സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കുകയാണ്. ഏത്തക്കപ്പത്തിന് നല്ല ചൂടും ആണ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ചായക്കൊക്കെ ഇഞ്ചിയൊക്കെ ഇട്ടാണ് നല്ല വൈബാണ് ഇവിടെ കായൽ നടുവിലിരുന്ന് ചായ കുടിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 4:30 സമയമായിട്ടുണ്ട്. ബോട്ടിൻ്റെ തിരക്കുകൾ നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ ഇടത്തും വലത്തും മുന്നിലും എല്ലാം ബോട്ടുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര സൗണ്ടിൻ്റെ ഒരു ഹോണും കേൾക്കാൻ പറ്റും. ഒരു 3 ബെഡ്റൂമുള്ള ഒരു ഹൗസ് ബോട്ടിന് ഏകദേശം 75 ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് പറയുന്നത്. 4 ബെഡ്റൂമൊക്കെ ആണെങ്കിൽ AC ഉൾപ്പെടെയൊക്കെ ആണെങ്കിൽ 90 ലക്ഷം 1 കോടി രൂപയൊക്കെയാണ് ഒരു ബോട്ടിൻ്റെ വില വരുന്നത്. കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ഇവിടെ നിങ്ങൾ ഓർത്തോണം, 2000-ഓളം അടുത്ത് ഹൗസ് ബോട്ട് ആലപ്പുഴ ഉണ്ടെന്നുള്ള കാര്യം. അത്രയ്ക്കൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. സീസണിലൊക്കെ ഇവർക്ക് ഭയങ്കര തിരക്കാണെന്ന് പറയുന്നത്. ഈ പ്രാവശ്യം ആറന്മുള വള്ളംകളി ഡിലേ ആയതുകൊണ്ടാണ് വിദേശികളുടെ കടന്നുവരവ് കുറഞ്ഞത്. ഇവിടെ നമ്മുടെ ഒരു ചേട്ടൻ സ്പീഡ് ബോട്ടൊക്കെ കാണിച്ച് നമ്മളെ കൊതിപ്പിക്കുകയാണ്, വരുന്നോ വരുന്നോ 300 രൂപ ഉള്ളെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റാത്തതുകൊണ്ട് ചേട്ടനെ വളരെ സംയമനത്തോടെ നമ്മൾ പറഞ്ഞയച്ചു. ഇപ്പോൾ ഒരു നാലേമുക്കാലേക്കായി. നല്ലൊരു വൈബാണ്, നല്ല കാറ്റുമാണ്, അതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു വ്യൂ ആണ്. ഇവിടെ വന്ന് നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയ സമയമാണ്. ഈ കായൽ വന്നു കഴിഞ്ഞാൽ റോഡിൽ വണ്ടികൾ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തിരക്കാണ്. ഇത് നമ്മുടെ എഞ്ചിൽ നിന്ന് പോകുന്ന ഒരു വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട് ബോട്ടിൽ നിന്ന് ഇങ്ങനെ വെള്ളം വെളിയിലോട്ട് പോകുന്നത്. അത് ഇതിനകത്ത് റേഡിയേറ്റർ ഇല്ലാത്തതുകൊണ്ട് എഞ്ചിൻ വഴി വെള്ളം ഈ കായലിൽ നിന്നുള്ള വെള്ളം എടുത്ത് അതിനെ തണുപ്പിച്ചിട്ട് വെളിയിലോട്ട് പോകുന്ന ചൂടുവെള്ളമാണ് ഈ ഇങ്ങനെ വെളിയിലോട്ട് തെറിച്ച് പോകുന്നത്. അങ്ങനെ എനിക്ക് വേണ്ടിയ സംശയങ്ങളൊക്കെ ഞാൻ ഇവരോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. ഇങ്ങനെ ഹൗസ് ബോട്ടിൻ്റെ പുറകിലത്തെ ഒരു കാഴ്ചയാണ്. നമ്മുടെ പുറകിൽ നിന്ന് അനേക ബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഗിത്താറിസ്റ്റ് ഇവിടെ ഭയങ്കര പാട്ടും മേളമൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും കായലൊക്കെ കണ്ട് വളരെ സന്തോഷവാന്മാരാണ്. അപ്പോൾ ഇന്നത്തെ ഈ കായലിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ.